പരിസ്ഥിതി സംരക്ഷണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനുള്ള ഏക മാർഗം പരിസ്ഥിതി സംരക്ഷണം തന്നെയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും സുസ്ഥിരമായ ഭാവി ഉറപ്പാക്കുന്നതിനായി പ്രകൃതിയെ സംരക്ഷിക്കുന്ന രീതിയാണ് പരിസ്ഥിതി സംരക്ഷണം. പരിസ്ഥിതി എന്ന പദം നമ്മെ ചുറ്റിയുള്ള എല്ലാത്തിനെയും വിവരിക്കുന്നു. അതിൽ ജീവനുള്ളതും ജീവനില്ലാത്തവയും ഉൾപ്പെടുന്നു. ഭൂമി എല്ലാവരുടെയും വീടായി കണക്കാക്കപ്പെടുന്നു. വായു, ഭക്ഷണം, വെള്ളം എന്നിവയ്ക്കെല്ലാം നമ്മൾ ഭൂമിയെ ആശ്രയിക്കുന്നു. ഇന്ന് ഭൂമി നേരിട്ടുകൊണ്ടിരിക്കുന്നത് മലിനീകരണവും കാലാവസ്ഥ വ്യതിയാനവും ആവാസ വ്യവസ്ഥയുടെ നാശവുമാണ്. ഇതിനെല്ലാം അറിഞ്ഞും അറിയാതെയും മനുഷ്യർ തന്നെയാണ് പ്രധാന കാരണവും. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതും ജനസംഖ്യാ വർധനവും സാങ്കേതിക വിദ്യയുടെ വികസനവും എല്ലാം പ്രകൃതിയെ സാരമായി ബാധിക്കുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ മാത്രമാണ് പ്രകൃതിയെ സംരക്ഷിക്കാനാകൂ. ഭാവി തലമുറയ്ക്ക് വേണ്ടി നാം പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പരിസ്ഥിതിയെക്കുറിച്ച് ആശങ്കകൾ വളർന്നു വന്നതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഐക്യരാഷ്ട്രസഭ ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുവാൻ തീരുമാനിച്ചു. ഒരേ ഒരു ഭൂമി എന്ന സന്ദേശത്തോടു കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ആദ്യ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത്. എല്ലാ വർഷവും ഓരോ സന്ദേശത്തോടു കൂടിയാണ് പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. മരങ്ങളുടെയും കാടുകളുടെയും സംരക്ഷണം ഉറപ്പാക്കുക, അതുവഴി കാലാവസ്ഥ വ്യതിയാനം തടയുക എന്നതാണ് ഓരോ പരിസ്ഥിതി ദിനാചരണത്തിൻ്റെയും ലക്ഷ്യം. പരിസ്ഥിതി സംരക്ഷിക്കുക എന്നത് പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് മാത്രമല്ല, പ്രകൃതിയിലുള്ള ഓരോ ജീവജാലങ്ങൾക്കും ആരോഗ്യകരമായ ഭാവി ഉറപ്പാക്കുക എന്നതാണ്. ഒരുമിച്ച് പ്രയത്നിച്ചാൽ മാത്രമാണ് പ്രകൃതിയുടെ സന്തുലിത അവസ്ഥ പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. വർഷം തോറും ഓക്സിജൻ്റെ അളവും കാടുകളുടെ അളവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി അൻപതോടെ ജനസംഖ്യാ വർധനവും ഓക്സിജൻ്റെ കുറവും പല കണക്കുകളിലും രേഖപ്പെടുത്തുന്നു. കാലാവസ്ഥ വ്യതിയാനവും സുനാമികളും കൊടുങ്കാറ്റുകളും താപനില വർധനവും മനുഷ്യജീവിതത്തെ കാര്യമായി ബാധിക്കുമ്പോൾ ഒരു തിരിച്ചുപോക്ക് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റാതെയാകും.
മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കാതെ പൊതുഗതാഗതങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ ഒരു പരിധിവരെയും മലിനീകരണം കുറയ്ക്കാൻ സാധിക്കും. പ്രാദേശികമായി ലഭിക്കുന്ന ഭക്ഷണങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കണം. പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാൽ അത് ഭൂമിയിലേക്ക് ഉപയോഗശൂന്യമായി എത്തുന്ന പാഴ്വസ്തുക്കളുടെ എണ്ണത്തിൽ കുറവുണ്ടാകും. ആവശ്യമില്ലാത്ത സമയത്ത് ലൈറ്റുകളും മറ്റും ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ഒരു പരിധിവരെ നമുക്ക് സാധിക്കും. മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് പകരം ഒരു മരം കൂടി അതിൻ്റെ കൂടെ ചേർക്കാൻ ശ്രമിച്ചാൽ അതുതന്നെ പ്രകൃതിക്ക് സന്തോഷമാകും. കൃഷിക്കായി ആധുനിക കാലഘട്ടത്തിൽ വികസിപ്പിച്ചെടുത്ത നവീന സമ്പ്രദായങ്ങൾ ഉപയോഗിക്കാതെ ജൈവപരമായി കൃഷി ചെയ്താൽ നല്ല ഫലങ്ങൾ ലഭിക്കും. കുറഞ്ഞുകൊണ്ടിരിക്കുന്ന വനപ്രദേശവും ഭൂമിയെ ബാധിക്കുന്നു. വനനശീകരണം തടയുകയും മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് മൂലം അന്തരീക്ഷത്തിൽ ശുദ്ധവായുവിൻ്റെ അളവ് കൂടുതൽ ലഭിക്കും. അതുമൂലം താപനില കുറയുകയും ചെയ്യും. പരിസ്ഥിതി സംരക്ഷിക്കുന്നത് മൂലം മനുഷ്യർക്ക് ആരോഗ്യം തിരികെ ലഭിക്കുന്നു. ഭൂമിയിൽ ശുദ്ധജലവും ശുദ്ധവായുവും വേണ്ടുവോളം ലഭിക്കും. ഭൂമി പച്ചപ്പ് നിറഞ്ഞതായിരിക്കും. വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതി മലിനീകരണവും പരിസ്ഥിതി പ്രശ്നങ്ങളും പ്രകൃതിയെ സാരമായി ബാധിക്കുന്നുണ്ട്. ഓരോ പ്രശ്നങ്ങൾക്ക് കാരണം മനുഷ്യർ തന്നെയാണെന്ന് മനസ്സിലാക്കി അവ നിയന്ത്രിക്കാൻ വേണ്ടത്ര പ്രവർത്തനങ്ങൾ ചെയ്തില്ലെങ്കിൽ ഭൂമിയെ നമുക്ക് നഷ്ടപ്പെടും. ഇനി വരുന്ന തലമുറ ശ്വസിക്കാൻ പോലും ശ്വാസം കിട്ടാതെ അലയും. ഭൂമിയിൽ ജീവൻ നിലനിർത്തേണ്ടതിന് പരിസ്ഥിതി സംരക്ഷണം അത്യന്താപേക്ഷിതമാണ്. നന്ദി.